ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം പത്ത്. ഇരുളിലിരുപ്പവനാര് ചൊൽക നീയെന്ന് ഒരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോടു നീയുമാരെന്ന അരുളുമിതിൻ പ്രതിവാക്യം ഏകമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം പത്തിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇരുളിൽ മറഞ്ഞിരിക്കുന്ന നീ ആര് എന്ന് ഒരുവൻ ചോദിക്കുന്നത് കേട്ടിട്ട് അതുപോലെ ഇരുട്ടിലിരിക്കുന്ന താനും ഈ ചോദിച്ചതാര് എന്നറിയുന്നതിനായി ചോദിച്ചവനോട് ചോദിക്കുന്ന നീ ആര് എന്ന് ചോദിച്ചു പോകും. രണ്ടുപേരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്നു മാത്രമാണ്, അതായത് ഞാൻ എന്നു മാത്രമായിരിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.